D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. PM Kisan സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട ഇൻഫർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുകയും ചെയ്യുക. PM Kisan സമ്മാൻ നിധിയുടെ ഇരുപതാമത് ഗഡു വിതരണം ജൂൺ മാസത്തിൽ നടക്കുവാൻ പോവുകയാണ്. അതിനോടനുബന്ധിച്ചുള്ള പി എം കിസാന്റെ ഔദ്യോഗിക പോർട്ടലിൽ അപ്ഡേറ്റുകളും നടന്നു വരികയാണ്. ഈ ഒരു സാഹചര്യത്തിൽ തന്നെ കിസാൻ നിധി ഗുണഭോക്താക്കൾക്ക് ഇരുപതാമത് ഗഡു കിട്ടണമെങ്കിൽ കൃഷിഭവനുകളിൽ ചെന്ന് കർഷക രജിസ്ട്രി എൻറോൾമെന്റ് പൂർത്തിയാക്കണമെന്ന രീതിയിലൊക്കെ ചില സോഷ്യൽ മീഡിയ മെസ്സേജ് വന്നിരുന്നു. ഇത് കേട്ടിട്ടാരും കൃഷിഭവനുകളിലേക്കൊന്നും ഓടിച്ചെല്ലേണ്ട ആവശ്യമില്ല. കിസാൻ നിധിയിൽ നിന്നും പ്രതിവർഷം ആറായിരം രൂപ ലഭിക്കുന്ന കർഷകർക്ക് ജൂലൈ മുപ്പത്തിയൊന്നിന് മുൻപായി കർഷക രജിസ്ട്രിയിൽ എൻറോൾ ചെയ്യുവാനാണ് നിലവിൽ നിർദ്ദേശമുള്ളത്. നിലവിൽ കൃഷിഭവനുകളിൽ മാത്രമാണ് രജിസ്ട്രേഷൻ എന്നതിനാൽ മിക്ക കൃഷിഭവനുകളിലും നല്ല തിരക്കാണ്. എന്നാൽ ഇപ്പോൾ കിസാൻ നിധിയിലുള്ളവർക്ക് കർഷക രജിസ്ട്രി എൻറോൾമെന്റിനായി വൈകാതെ സെൽഫ് രജിസ്ട്രേഷൻ സംവിധാനം നിലവിൽ വരും. ഇതോടെ കൃഷിഭവനുകൾക്ക് പുറമെ അക്ഷയ കേന്ദ്രങ്ങളിലും കോമൺ സർവീസ് സെന്ററുകളിലും കർഷക രജിസ്ട്രി നടത്താൻ കഴിയും. ഇതിനായി ഇവിടുത്തെ ജീവനക്കാർക്ക് പരിശീലനവും നൽകും. കൃഷിഭവനുകളിൽ രജിസ്ട്രേഷൻ സൗജന്യമായിരുന്നുവെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങളിലും സി എസ് സി കേന്ദ്രങ്ങളിലും ചെറിയ സർവീസ് ചാർജ് നൽകേണ്ടി വരുമെന്ന് മാത്രം. ആധാർ കാർഡിന്റെ പകർപ്പ്, ആധാർ കാർഡുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ ഫോൺ, ഭൂനികുതി അടച്ച രസീത് എന്നിവയാണ് എൻറോൾ ചെയ്യുന്നതിന് വേണ്ടത്. കേന്ദ്ര സർക്കാരിന്റെ ഡിജിറ്റൽ അഗ്രികൾച്ചറൽ മിഷന് കീഴിൽ നടപ്പാക്കുന്ന പദ്ധതിയാണ് അഗ്രിസ്റ്റാക്ക് കർഷക രജിസ്ട്രി. കൃഷിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ശേഖരിക്കുന്നതിനും ഡിജിറ്റൽ സേവനങ്ങൾ വേഗത്തിൽ കർഷകരിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്ന പദ്ധതിയായതിനാൽ ഇതിൽ കിസാൻ നിധിയിലുള്ളവർ രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. എന്നാൽ ഇരുപതാമത് ഗഡു കിട്ടുവാൻ ഇത് തടസ്സമാകില്ല. കാരണം കർഷക രജിസ്ട്രിയിൽ പേരു ചേർക്കാൻ ജൂലൈ മുപ്പത്തിയൊന്ന് വരെ സമയമുണ്ട്. അതിനു മുൻപേ തന്നെ ഇരുപതാമത് ഗഡു വിതരണം പൂർണ്ണമാകും. അതിനാൽ ഇരുപത്തിയൊന്നാമത് ഗഡു മുതലാണ് രജിസ്ട്രേഷൻ സമയം നീട്ടി നൽകിയില്ലെങ്കിൽ തടസ്സം വല്ലതും നേരിടുക. അതേസമയം ഏതാനും ഗുണഭോക്താക്കൾക്ക് റീ കെ വൈ സി ചെയ്യണമെന്ന നിർദ്ദേശം വന്നിട്ടുണ്ടാകും. അങ്ങനെയുള്ളവർ മാത്രം അവരുടെ biometric K Y C Akshaya C S C കേന്ദ്രങ്ങൾ വഴി പൂർത്തിയാക്കേണ്ടതാണ്. ഇരുപതാമത്തെ ഗഡുത്തുക എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ എന്നീ നാല് മാസങ്ങളിലെ രണ്ടായിരം രൂപയാണ്. ഈ തുക നൽകുന്നതിന് വേണ്ടിയുള്ള ഗുണഭോക്താക്കളുടെ ലിസ്റ്റ് തയ്യാറാക്കലൊക്കെയാണ് ഇപ്പോൾ നടന്നു വരുന്നത്. PM Kisan നിധിയുടെ വിതരണവുമായി ബന്ധപ്പെട്ട് നിലവിൽ ജൂൺ പതിനെട്ട്, ജൂൺ ഇരുപത് എന്നിങ്ങനെ രണ്ട് ഡേറ്റാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ രണ്ട് പരിപാടികൾ നടക്കുന്ന തീയതികളാണിത്. ഈ രണ്ട് ദിവസങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ ഇരുപതാമത് ഗഡു വിതരണം ഉണ്ടാകുമെന്നാണ് ഏറ്റവും ഒടുവിലായി അറിയുവാൻ കഴിയുന്നത്. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഔദ്യോഗിക തീയതിയും സമയവും അറിയിച്ചുകൊണ്ടുള്ള മെസ്സേജുകളൊക്കെ ഗുണഭോക്താക്കളുടെ ഫോണിലേക്ക് എത്തിച്ചേരുന്നതാണ്. പത്തൊൻപതാമത് ഗഡുവൊക്കെ കിട്ടിയ എല്ലാവർക്കും മറ്റൊന്നും ചെയ്യാതെ തന്നെ അക്കൗണ്ടിലേക്ക് തുക എത്തിച്ചേരുന്നതാണ്. എല്ലാ കാര്യങ്ങളും ശരിയായിട്ടും തുകയെത്താത്തവർ നിങ്ങളുടെ account D B T enabled ആണോ എന്ന് ചെക്ക് ചെയ്യണം. അതുപോലെ അക്കൗണ്ട് ഉടമകൾ എട്ട് വർഷം അല്ലെങ്കിൽ പത്ത് വർഷം കൂടുമ്പോഴൊക്കെ അവരുടെ കെ വൈ സി പുതുക്കേണ്ടതുണ്ട്. കെ വൈ സി പുതുക്കാതെ ഇരിക്കുന്ന അക്കൗണ്ടുകളിലും തുക മുടങ്ങുന്നതിനുള്ള സാഹചര്യമുണ്ട്. മറ്റുള്ളവരിലേക്ക് കൂടി ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് നൽകുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.